ജീവിതമാണ്. സോ തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ എന്നും കൂടെ തന്നെ ഉണ്ടാകും. ഒരു പ്രശ്നം വന്നാൽ സാധാരണ നമ്മൾ എന്ത് ചെയ്യും? അതിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് ശ്രമിക്കും. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിത അവസാനം വരെ ഒളിച്ചോടിക്കൊണ്ടേയിരിക്കേണ്ടി വരും, അല്ലേ? അല്ലെങ്കിലോ ആ പ്രശ്നത്തെ എങ്ങനെ ഒഴിവാക്കാമെന്ന് ചിന്തിക്കും. അതും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരാതെ എങ്ങനെ നോക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇതാണോ ഒരു പ്രശ്നത്തെ നമ്മൾ കണ്ടെത്തേണ്ട പരിഹാരം എന്ന് പറയുന്നത്? തീർച്ചയായിട്ടല്ല. പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതിനെ എങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാമെന്നാണ്. ഫേസ് ചെയ്യുക, ഫേസ് ടു ഫേസ്. ഒരു വ്യക്തികൾ തമ്മിലാണ് പ്രശ്നമെങ്കിൽ ഫേസ് ടു ഫേസ് മുന്നിലോട്ട് ചെല്ലുക, പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കുക, അല്ലെങ്കിൽ എങ്ങനെ പരിഹരിച്ച് തീർക്കാൻ പറ്റുമോ പരിഹരിക്കുക, പ്രശ്നങ്ങളെ ഫേസ് ചെയ്യുക. ഒളിച്ചോടാൻ ശ്രമിക്കരുത്. ഫേസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും ശരി നിങ്ങളെ ബാധിക്കൂല. നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, മുന്നോട്ട് കുതിച്ചു കൊണ്ടേയിരിക്കുക. താഴെ നോക്കരുത്. തീർച്ചയായിട്ടും താഴെ കുണ്ടുണ്ടാകും, കുഴിയുണ്ടാകും, മുള്ളുണ്ടാകും, കല്ലുണ്ടാകും. നിങ്ങൾ നോക്കേണ്ടത് മുന്നോട്ടാണ്. മുന്നോട്ട് നോക്കുക, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. കാരണം നിങ്ങൾക്ക് പോകേണ്ടത് മുന്നിലേക്കാണ്. ചുറ്റിലും നോക്കരുത്. കാരണം ചുറ്റിലും നെഗറ്റീവ് പറയാൻ ഒത്തിരി പേരുണ്ടാകും. നിങ്ങളെ ഹേർട്ട് ചെയ്യാൻ, നിങ്ങളെ ഇറിറ്റേറ്റിംഗ് ചെയ്യാൻ, നിങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കാൻ ചുറ്റിലും ഒത്തിരി പേരുണ്ടാകും. ചുറ്റിലും നോക്കരുത്, താഴെ നോക്കരുത്, മുന്നോട്ട് നോക്കുക, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് പ്രശ്നമായി തോന്നുകയില്ല. കോൺഫിഡൻറ്റോടു കൂടി മുന്നോട്ട് പോകുക, അത്രയേ ഉള്ളൂ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ. ഫേസ് ചെയ്യുക, പ്രശ്നങ്ങളെ ഫേസ് ചെയ്യുക. സോ ഹാപ്പി ലൈഫ്, ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക ആൻഡ് ടേക്ക് കെയർ. ബൈ.